Kichu Lechum Western Dance പഠിക്കാൻ പോയി തുടങ്ങി കേട്ടോ. വെസ്റ്റേൺ ഡാൻസ് പഠിക്കാൻ പോകാനായിട്ട് രണ്ട് കാരണങ്ങളുണ്ട് മെയിനായിട്ട്. ഒന്ന്, ലച്ചു ക്ലാസിക്കൽ ഡാൻസിന് പോയിരുന്നതാണ്. ക്ലാസിക്കൽ ഡാൻസ് എന്തുകൊണ്ടോ അവൾക്ക് ഇപ്പോഴത്തെ ഏജ് ആയ കാരണമാണെന്ന് തോന്നുന്നുണ്ട്, ഒന്നാം ക്ലാസ്സിലായിട്ടുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് അവൾക്ക് വഴങ്ങുന്നില്ല. അപ്പോൾ വെസ്റ്റേണിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചുവിന് ഇച്ചിരി വെയിറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഓടി ചാടി കളികളൊക്കെ കുറച്ചും കൂടി കൂടുതലായിക്കോട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ടി വി ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കുറച്ച് സൈക്കിൾ ചവിട്ടുക, അതുപോലെ ബോഡി ഒന്ന് ചെറുതായിട്ടൊന്ന് ഓടി ചാടിയൊക്കെ കളിച്ചോട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് തോന്നി ഒന്ന് വെസ്റ്റേൺ ഡാൻസിന് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാവുമല്ലോ എന്ന്. പക്ഷെ അവനാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ പോവാനായിട്ട് ഭയങ്കര മടിയാണ്, ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ലച്ചുവിൻ്റെ ക്ലാസിക്കൽ ഡാൻസ് കട്ട് ചെയ്തിട്ട് ലച്ചുവിനെയും കിച്ചുവിനെയും കൂടിയിട്ട് ഒരുമിച്ച് വെസ്റ്റേൺ ഡാൻസിന് ചേർത്തു. അപ്പോൾ കിച്ചും ആൾ ഉഷാറായി. കിച്ചുവിന് ആദ്യമൊന്നും ഡാൻസ് കളിക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവന് ഡാൻസ് കളിക്കാൻ അറിയില്ല എന്നുള്ളൊരു മടി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ വെസ്റ്റേൺ ഡാൻസിന് ചേർത്തിരിക്കുന്നത് ഡി ജെയിലാണ്. ഡി ജെയിലത്തെ സാറാണെന്നുണ്ടെങ്കിൽ എത്ര കളിക്കാത്ത കുട്ടികളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് നന്നായി കളിപ്പിച്ചെടുക്കും. കിച്ചുവിനേക്കാളും നന്നായിട്ട് കളിക്കുന്നത് ലച്ചു ആണെങ്കിൽ കൂടി കിച്ചുവിനെ നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ കിച്ചു നന്നായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. നമുക്ക് ആഴ്ചയിൽ രണ്ട് മണിക്കൂറേ ഡാൻസ് ഉള്ളൂ. സാറ്റർഡേയും സൺഡേയും രണ്ട് മണിക്കൂർ മാത്രമേ ഡാൻസ് ഉള്ളൂ. പക്ഷേ കിച്ചുവിന് ഇപ്പോൾ ഡാൻസിന് പോകാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എനിക്ക് തന്നെ ആകെ ഷോക്കായിപ്പോയി, കിച്ചു ഇങ്ങനെ മാറുമോ എന്നുള്ളത് തോന്നി. ഒരു രണ്ട് ക്ലാസ്സിൽ തന്നെ ആയപ്പോൾ തന്നെ അവന് ആ സാറിനെയും അവിടുത്തെ ആ ഫ്രണ്ട്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് എപ്പോഴും ഡാൻസിന് പോകാനായിട്ട് ഡാൻസ് കളിക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് കൂടി. അതുപോലെ തന്നെ അവന് ഡാൻസ് കളിക്കുമ്പോൾ അവന് ജസ്റ്റ് ഒരു എക്സസൈസാണ്, അവന് ഇച്ചിരി വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു. ഇനി ആ ഡാൻസ് സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങൾ മുസിരിസ് പാർക്കിൽ ഡാൻസിൻ്റെ റീൽ എടുക്കാൻ പോയതാണ് ഈ വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മൾ പോയത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലച്ചു ഇട്ടിരിക്കുന്ന ഈ ഒരു ഉടുപ്പ് തയ്ച്ചത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ എടുത്ത് തയ്ച്ച് ആ ഒരു വീഡിയോ നമ്മൾ tips for you A to Z YouTube ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് സന്ധ്യേട്ടൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഡാൻസിൻ്റെ സ്റ്റെപ്സൊക്കെ ഇട്, നമുക്കൊരു റീലായിട്ട് എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കിച്ചുവിന് അപ്പോഴും ചമ്മൽ അങ്ങോട്ട് മാറിയിട്ടില്ല, അവിടെ കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലച്ചു മാത്രമാണ് കളിക്കാം എന്ന് പറഞ്ഞിട്ട് കളിച്ച് തുടങ്ങിയത്. പിന്നീട് ഞങ്ങൾ കിച്ചുവിനെ കളിയാക്കി തുടങ്ങിയപ്പോൾ അന്ന് ഞാനും കളിക്കാം എനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റൊക്കെ ആൾ കയറി നിന്നു. പക്ഷെ ചുറ്റുമുള്ള ആൾക്കാർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അവരെന്നെ നോക്കുന്നുണ്ടോ, അവരെന്നെ കളിക്ക കളിക്കുന്നത് കളിയാക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഭയങ്കര ചമ്മൽ കൂടുതലാണ്. അങ്ങനെ ഒരു കണക്കിന് രണ്ടുപേരും സ്റ്റെപ്പുകളൊക്കെ എടുത്തു. പക്ഷെ രണ്ടാളും ടൈമിങ് തെറ്റിച്ചിട്ടാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡാൻസ് നമുക്ക് റീലായിട്ട് ഇടാനൊന്നും പറ്റിയിരുന്നില്ല. ലച്ചുവിൻ്റെ ഡാൻസ് ഒരു റീലായിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റിയിട്ടോ. പക്ഷെ കിച്ചുവിനെ എപ്പോഴും നമ്മൾ നന്നായിട്ടുണ്ടെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. മോനെ അത് കളിച്ചത് ശരിയായില്ല, അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടി നന്നാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളാകെ ഇടയും, നമ്മുടെ അടുത്ത് ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെയാവും. അപ്പോൾ എപ്പോഴും ഞങ്ങൾ ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന് മാത്രമേ പറയാറുള്ളൂ കേട്ടോ.
അതിനുശേഷം സന്ധ്യേട്ടൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. സന്ധ്യേട്ടന്റെയും കിച്ചുമോന്റെയും കൂടിയിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തു. അച്ഛന്റെ അതേ കാർബൺ കോപ്പിയാണെന്ന് എല്ലാവരും പറയാറുണ്ട് കിച്ചുവിന്. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷെ മോൾക്ക് ആരുടെ ചായയാണെന്നൊന്നും അറിയില്ല. എന്റെ ഒരു സമാധാനത്തിന് സന്ധ്യേട്ടൻ പറയും നിന്റെ ചായയാണ് ലച്ചു എന്ന് പറയും. പക്ഷെ ഇതുവരെ വേറെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.